ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്, ഇന്നലെ ഞാനൊരു ലൈവ് ഇട്ടിരുന്നു. അപ്പോൾ ആ ലൈവിന് താഴെ കമൻറ്റായിട്ട് ഒരുപാട് ബാഡ് കമൻറ്റുകൾ വന്നിട്ടുണ്ട്. അതിൽ ഒരു വ്യക്തി ഒരുപാട് പ്രാവശ്യം ഈ ബാഡ് കമൻറ്റ് ഇട്ടിട്ടും ഞാൻ ഇതിനൊന്നും റീപ്ലൈ കൊടുക്കാതെ ഞാൻ മൈൻഡ് ചെയ്തില്ല. ആ കമൻറ്റ് ഞാൻ ഒരു മൈൻഡ് ചെയ്യാതെ റീപ്ലൈ പോലും ഞാൻ കൊടുത്തിട്ടില്ല. അതിനുശേഷം ഞാൻ ലൈവ് കട്ടായതിനു ശേഷം രണ്ട് ദിവസം മുന്നേയുള്ള ലൈവിന് താഴെ കമൻ്റായിട്ട് വീണ്ടും ഇതേ തെറി ഇതേ കമൻറ്റ് തന്നെ ഇയാൾ വന്നിട്ടിട്ട്. അപ്പോൾ എനിക്കത് ഭയങ്കര വിഷമമായി. ഞാൻ ലൈവിലിരുന്നപ്പം ഇതേ കമൻറ്റ് ഇട്ടിട്ട് ഞാൻ മറുപടി പറഞ്ഞില്ല. അതിന് ശേഷം വീണ്ടും വന്നിട്ട് ഇതേ കമൻറ്റ് തന്നെയാണ് ഇദ്ദേഹം ഇടുന്നത്. അങ്ങനെ ഞാൻ ഇവരുടെ യൂട്യൂബ് അക്കൗണ്ട് എടുത്ത് നോക്കിയപ്പം എനിക്കൊരു അവരെ ഒരു വീഡിയോ കിട്ടി. അവർ ആ വീഡിയോ തന്നെ എന്ന് വെച്ചാൽ ബാത്റൂമിൽ ഇരുന്നിട്ട് നമ്മുടെ നിഷാനയുടെ ലൈവിൽ മെമ്പർഷിപ്പ് എടുക്കുന്ന നിഷാനെ പറ്റി ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടല്ലോ, ആ നിഷാനയുടെ വീഡിയോ എടുത്തിട്ടാണ് എൻജോയ് ചെയ്ത് കാണാണ് ആൾ. അപ്പോൾ ഇയാൾ വിചാരിച്ചിട്ടുണ്ടാവും എല്ലാവരും ഇതേപോലെയുള്ളൊരു വ്യക്തികളാണ്, ലൈവിൽ വരുന്ന ആൾക്കാരൊക്കെ ഇതുപോലെയുള്ള ആൾക്കാരാണെന്ന് വിചാരിച്ചിട്ടുണ്ടാവും. അപ്പോൾ നിഷാനെ പോലെ തന്നെ എല്ലാവരും ആണെന്ന് വിചാരിക്കരുത്. അപ്പം ഞാൻ ഇദ്ദേഹത്തെ ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്, ഇദ്ദേഹം ഒന്ന് ഫേമസ് ആവട്ടെ. പിന്നെ ഇയാൾ എന്താണ് തെറി കമൻറ്റ് ഇട്ടതെന്നില്ലേ, അതൊന്നും നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ഹലോ, ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം ഞാൻ ഇങ്ങനെ വന്നപ്പം ഒരു കരിക്ക് മേടിച്ച് കരിക്ക് കുടിച്ചോണ്ടിരിക്കുകയാണ്. നല്ല ഫ്രഷ് കരിക്ക് മേടിച്ചായിരുന്നു. അപ്പം കരിക്ക് കുടിച്ചോണ്ടിരിക്കുക.
അപ്പം എല്ലാവരും ഈ വീഡിയോ കണ്ടില്ലേ? അപ്പോൾ ഇന്നലെ ഇയാൾ ഈ കമൻറ്റ് എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട സമയത്ത് ഞാൻ വീണ്ടും ഒരു ലൈവ് വന്ന് ലൈവ് വന്നിട്ട് ഇയാൾ ഇങ്ങനെ കമൻറ്റ് ബോക്സിൽ വന്നിട്ടതും ഇയാളെ പറ്റിയുള്ള വീഡിയോസും ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ ഷെയർ ചെയ്യും എന്ന് പറയാനാണ് ഞാൻ വരുന്നത്. ആ സമയത്ത് ഞാൻ ലൈവ് ഇടുമ്പോഴേക്ക് ഇയാൾ വീണ്ടും വന്ന് വീണ്ടും വന്നിട്ട് ഇതേ തെറിയാണ് ഇടുന്നത്. പിന്നെ ഞാൻ ഈ വീഡിയോ ലൈവിൽ കാണിച്ചു കൊടുത്തപ്പോൾ അയാൾ എന്താ പറയുക, ഒരുപാട് സോറികളും പിന്നെ എന്താ എനിക്ക് ഉമ്മയില്ല ഉപ്പയില്ല ഭയങ്കര സെൻറ്റി ആവാം. പക്ഷേ ഈ സെൻറ്റി ഒന്നും ഞാൻ എന്തായാലും സ്വീകരിക്കാൻ പോകുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ സോറി വന്ന് പറയുന്നത് അതിലൊരു ശരിയില്ല. നിങ്ങൾ ഒരു മനുഷ്യനല്ല, നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾ എന്താ എന്നെ പറ്റി വിചാരിച്ചേ? എല്ലാ എന്താ പറയുക, ലൈവിൽ വരുന്ന എല്ലാ സ്ത്രീകളും മോശമാണെന്നോ? നമ്മൾ ഒരു യൂട്യൂബ് ചാനലായിട്ട് മുന്നോട്ട് വരുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരുപാട് പ്രതീക്ഷകളോടൊക്കെ നമുക്ക് ചിലപ്പോൾ സ്വന്തമായിട്ട് വരുമാനമോ ജോലിയൊന്നും ഇല്ലാത്ത ആൾക്കാരായിരിക്കും. അപ്പോൾ ഒരു വരുമാന മാർഗ്ഗം അതൊക്കെ ആയിട്ടാണ് നമ്മളൊരു യൂട്യൂബ് ചാനൽ മുന്നോട്ട് കൊണ്ടു കൊണ്ടുപോകുന്നത്. അല്ലാതെ എന്താ പറയുന്നത്, ഈ ലൈവിൽ വരുന്ന ആൾക്കാരെ മോശപ്പെട്ട സ്ത്രീകളാന്ന് അടിച്ചമർത്തിയിട്ട് നിങ്ങളിടുന്ന ഈ കമൻറ്റുകളുണ്ടല്ലോ, അപ്പോൾ ഇനിയെങ്കിലും ഇതുപോലെയുള്ള ആൾക്കാർ ശ്രദ്ധിക്കുക. എന്ന് വെച്ചാൽ എല്ലാവരും മോശപ്പെട്ട സ്ത്രീകളാണെന്ന് നിങ്ങൾ വിചാരിക്കില്ല. അപ്പോൾ നീ നിനക്ക് എന്താവശ്യം ഉണ്ടായിരുന്നു എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് ഈ തെറി ഇടേണ്ട ആവശ്യം നിനക്കെന്താ? നീ എൻ്റെ ലൈവിൽ വന്നിട്ട് കമൻറ്റ് ഇട്ടപ്പോൾ നിന്നോട് ഞാനൊന്നും പറഞ്ഞില്ല. വീണ്ടും നീ എൻ്റെ വീഡിയോക്ക് താഴെ വീണ്ടും വന്നിട്ട് ലൈവ് കഴിഞ്ഞതിന് ശേഷം വീഡിയോക്ക് താഴെ വീണ്ടും വന്നിട്ട് കമ കമൻ്റ് ഇട്ട് കമൻറ്റ് ഇട്ടപ്പോഴാണ് എനിക്ക് ഭയങ്കര സങ്കടമായി. അത് വീണ്ടും കണ്ടപ്പോൾ ഞാനത് എടുത്ത് നോക്കുമ്പം അത് ഞാൻ ലൈവിൽ വന്ന് അടുത്തൊരു ലൈവ് ഞാൻ വീണ്ടും ഇട്ടും അത് പറയാനായിട്ട്. അപ്പോഴേക്ക് നീ ഞാൻ പറയുന്നതിന് മുന്നേ നീ ലൈവിൽ വന്ന് ഇതേ തെറി വീണ്ടും പറയാ. അത് നിനക്കെൻ്റെ ആവശ്യമില്ലല്ലോ. ഉണ്ടോ നിനക്ക് ആവശ്യമുണ്ടോ? അപ്പോൾ പിന്നെ ഇത് നിഷാനയുടെ ലൈവല്ല, ഞാൻ വീണ്ടും പറയാം, ഇത് നിഷാനയുടെ ലൈവല്ല. അവൾ മെമ്പർഷിപ്പൊക്കെ എടുത്തിട്ട് നിങ്ങൾ അത് കാണിച്ചു തരും ഇത് കാണിച്ചു തരുമോ എന്നൊക്കെ പറഞ്ഞിട്ട് കാണിച്ചു കാണിച്ചു തരുന്ന ഒരു ലൈവാണ്. പക്ഷെ അതുപോലെ എല്ലാ സ്ത്രീകളെയും നിങ്ങൾ വിചാരിക്കരുത്. ഇനി മേലാലെ നിനക്ക് ഒരു സ്ത്രീകളുടെയും കമൻറ്റ് ബോക്സിൽ പോയിട്ട് ഇങ്ങനെ മെസ്സേജ് ഇടാൻ തോന്നരുത്. അപ്പോൾ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യാം, അത്രേ എനിക്ക് പറയാനുള്ളൂ. ഓക്കേടാ, നീ ഒന്ന് ഫേമസ് ആവട്ടെ. അപ്പം എല്ലാവരോടും അസ്സലാമു അലൈക്കും. അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അപ്പം എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക എൻ്റെ ചാനൽ കേട്ടോ.